UAE പൊതുമേഖലയുടെ പെരുന്നാൾ അവധികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് UAEയുടെ Federal Authority for Government Human Resource. Shawwal 1, 2, 3 തീയതികളിൽ പൊതുമേഖലയ്ക്ക് അവധിയായിരിക്കും എന്നാണ് പെരുന്നാളുമായി ബന്ധപ്പെട്ട അവധികളുടെ കാര്യത്തിൽ Federal Authority for Government Human Resource പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി റമദാൻ 30 പൂർത്തിയാക്കിയാണ് പെരുന്നാൾ കടന്നു വരുന്നതെങ്കിൽ റമദാൻ 30 പൊതു അവധിയായിരിക്കും എന്ന കാര്യം കൂടി മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. നിലവിലെ കാൽക്കുലേഷൻസ് അനുസരിച്ച് മാർച്ച് 31ഓടുകൂടി വിശുദ്ധ റമദാൻ കടന്നു വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും മാർച്ച് 29-ന് ചാന്ദ്രപ്പിറവി നിരീക്ഷിക്കാനുള്ള യോഗം ചേരുന്നുണ്ട്. മാർച്ച് 29-ന് വൈകിട്ട് ചാന്ദ്രപ്പിറവി ദൃശ്യമാവുകയാണെങ്കിൽ പിറ്റേ ദിവസം, അതായത് മാർച്ച് 30 ഞായറാഴ്ചയായിരിക്കും ഒന്നാം പെരുന്നാൾ കടന്നു വരുന്നത്. അങ്ങനെ വന്നാൽ 4 ദിവസത്തെ അവധി ലഭിക്കും, വാരാന്ത്യ അവധികൾ ഉൾപ്പെടെ. അതായത് ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ പെരുന്നാളുമായി ബന്ധപ്പെട്ട അവധി ലഭിക്കും. പിന്നെ ബുധനാഴ്ചയായിരിക്കും പ്രവൃത്തി ദിനങ്ങൾ UAE പുനരാരംഭിക്കുക. ഇനി മാർച്ച് 29-ന് ചാന്ദ്രപ്പിറവി ദൃശ്യമായില്ല എന്നുണ്ടെങ്കിൽ മാർച്ച് 30, റമദാൻ 30 പൂർത്തിയാക്കിയതിനു ശേഷം മാർച്ച് 31 തിങ്കളാഴ്ചയായിരിക്കും പെരുന്നാളിന്റെ ആദ്യ ദിവസം. അങ്ങനെ വരികയാണെങ്കിൽ 5 ദിവസത്തെ അവധിയാണ് ആളുകൾക്ക് UAE ലഭിക്കാൻ പോകുന്നത്. ശനി, ഞായർ വാരാന്ത്യ അവധികൾ, തിങ്കൾ, ചൊവ്വ, ബുധൻ പെരുന്നാൾ അവധികളും കൂടി ചേർന്ന് 5 ദിവസത്തെ അവധി ആകെ ലഭിക്കും. പിന്നെ വ്യാഴാഴ്ചയായിരിക്കും UAE പ്രവൃത്തി ദിനങ്ങൾ പുനരാരംഭിക്കുന്നത്. എന്തായാലും പൊതുമേഖലയുടെ അവധി ദിനങ്ങൾ സംബന്ധിച്ചാണ് UAEയുടെ Federal Authority for Government Human Resource പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഷവാൽ 1, 2, 3 ദിവസങ്ങളിലും അവധിയായിരിക്കും. ഒപ്പം റമദാൻ 30 പൂർത്തിയായാൽ റമദാൻ 30-നും പൊതു അവധിയായി കണക്കാക്കാം എന്നാണ് അതോറിറ്റി വ്യക്തമാക്കിയിരിക്കുന്നത്. UAE digital പ്ലാറ്റ്ഫോമുകൾ ധാർമ്മികവും നിയമപരവുമായ മാനദണ്ഡങ്ങൾ പാലിക്കണം എന്നുള്ള ഒരു അറിയിപ്പാണ് ഇനി പറയാനുള്ളത്. UAEയുടെ നാഷണൽ മീഡിയ ഓഫീസാണ് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നൽകിയിട്ടുള്ളത്. ദേശീയ ചിഹ്നങ്ങളെയോ ഭരണ നേതാക്കളെയോ രാജ്യങ്ങളെയോ വ്യക്തികളെയോ ഏതെങ്കിലും സമൂഹത്തെയോ അങ്ങനെ ഒരു തരത്തിൽ അപമാനിക്കുന്ന തരത്തിലുള്ള, വിദ്വേഷം പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള കണ്ടന്റുകൾ പാടില്ല എന്നുള്ള ഒരു കാര്യം നാഷണൽ മീഡിയ ഓഫീസ് വ്യക്തമാക്കുന്നുണ്ട്. വിദ്വേഷ പ്രസംഗം, അപകീർത്തിപ്പെടുത്തൽ അങ്ങനെയുള്ള കണ്ടന്റുകളും ഒഴിവാക്കണം എന്നുള്ള ഒരു കാര്യം കൂടി ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുമായി ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇതടക്കമുള്ള മാനദണ്ഡങ്ങൾ പാലിച്ച് മാത്രമേ UAE ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ആക്റ്റീവ് ആകാകൂ എന്നുള്ള ഒരു കാര്യമാണ് നാഷണൽ മീഡിയ ഓഫീസ് വ്യക്തമാക്കുന്നത്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം തുടർച്ചയായി ഇടിയുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് നമുക്കറിയാം. ഈ വർഷം ഇതുവരെ റേറ്റുകൾ എടുത്തു നോക്കിയാൽ ഏകദേശം 2.8% ഇടിവ് ഇന്ത്യൻ രൂപയ്ക്ക് ഡോളറിനെതിരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഡോളറിനെതിരെ 87 രൂപ 95 പൈസ എന്നുള്ള നിലയിലേക്ക് ഇന്ത്യൻ രൂപ കൂപ്പുകുത്തി കഴിഞ്ഞു. ഒരു UAE ദർഹത്തിന് ഇപ്പൊ ഇന്ന് 23 രൂപ 58 പൈസയൊക്കെയാണ് രേഖപ്പെടുത്തുന്നത്. ഈ രീതിയിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യമിടിവ് തുടർന്നാൽ അധികം വൈകാതെ ഒരു UAE ദർഹമിന് 24 എന്ന തരത്തിലേക്ക് ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയും എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് വിപണിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രവാസി മലയാളികളടക്കം കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന സിനിമ. ലൂസിഫറിന്റെ സീക്വലായിട്ടാണ് എമ്പുരാൻ പുറത്തിറങ്ങുക. എന്തായാലും പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട ചില അനിശ്ചിതാവസ്ഥകൾ അടുത്തിടെ എമ്പുരാനുമായി ബന്ധപ്പെട്ട വാർത്തകൾ സജീവമാക്കിയിരുന്നു. എന്തായാലും അനിശ്ചിതത്വം മാറി UAE തിയേറ്ററുകളിലടക്കം മാർച്ച് 27-ന് എമ്പുരാൻ എത്തും എന്ന് സൂചിപ്പിക്കുന്ന പ്രഖ്യാപനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആരാധകരെ സംബന്ധിച്ചിടത്തോളം മോഹൻലാലും പൃഥ്വിരാജും അടക്കമുള്ള വൻ താരനിര അണിനിരക്കുന്ന മറ്റൊരു ബിഗ് ബജറ്റ് ചിത്രം വലിയ പ്രതീക്ഷയാണ് ഇപ്പൊ സമ്മാനിക്കുന്നത്. എന്തായാലും അനിശ്ചിതാവസ്ഥകൾ മാറി എമ്പുരാന്റെ റിലീസിംഗ് തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. UAE തിയേറ്ററുകളിൽ മാർച്ച് 27-ന് ചിത്രം എത്തുമെന്നാണ് എമ്പുരാനുമായി ബന്ധപ്പെട്ട അണിയറ പ്രവർത്തകർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.